Termination secret number 9. നമ്മൾ ഒരാളെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചു. Keep firing short and to the point. ഒരുത്തനെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചാൽ അവനെ പറഞ്ഞു വിടുന്ന ആ പ്രോസസ്സ് ഉണ്ടല്ലോ, നമ്മളുടെ അടുത്ത് അവൻ വന്നിരുന്ന് സംസാരിച്ച് നമ്മൾ പറഞ്ഞു വിടുന്ന ആ പ്രോസസ്സ് 15 മിനിറ്റിൽ കൂടാൻ പാടില്ല. ഈ 15 മിനിറ്റിൽ 2 മിനിറ്റിൽ കൂടുതൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള, നമ്മളുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ള സമയം അതാണ്. അതുകൊണ്ട് എത്രയും ചുരുക്കുക. ഇതിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകരുത്. Make it short and sharp, not more than 15 minutes. എത്ര സമയം നമ്മൾ കൂടുതൽ കൊടുക്കുന്നോ അത്രയും സമയം അവന് കിട്ടുകയാണ് എന്ത്, ഈ പ്രശ്നം പരിഹരിക്കാൻ. നമ്മളുടെ കണ്ണിൽ വീണ്ടും പൊടിയിട്ട് നമ്മളെ കൺവിൻസ് ചെയ്ത് നമ്മളുടെ ആ അന്നേരത്തെ ഇമോഷനെ മാറ്റാൻ അവന് വീണ്ടും അവസരം കൊടുക്കും. 15 മിനിറ്റിൽ കൂടുതൽ സമയം കൊടുത്താൽ. 15 മിനിറ്റിൽ കൂടുതൽ സമയം എടുക്കരുത് ഒരാളുമായിട്ട് ബൈ പറഞ്ഞ് പിരിയാൻ. എന്തിനാണ് നമ്മൾ ഈ ഡിവോഴ്സ് കേസൊക്കെ കോടതി ചെല്ലുമ്പോൾ 6 മാസത്തെ കൺസൾട്ടേഷനൊക്കെ വിടുന്നത്? ആ സമയം എടുക്കും തോറും ഇവരുടെ തീരുമാനത്തിൽ മാറ്റം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. സോ അതുപോലെ ആവരുത്. നമ്മൾ തീരുമാനിക്കേണ്ട ഡിസിഷൻ is already made. ഇനി അവരെ വിളിച്ചിരുത്തുന്നത് ഇത് പറയാൻ വേണ്ടി മാത്രമാണ്. ഡിസിഷൻ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞു, തീരുമാനം, ഇനി അതിൽ മാറ്റമില്ല. ഇതൊരു റിയാക്ഷൻ അല്ല, റെസ്പോണ്ടിങ് ആണ്. നമ്മൾ ആലോചിച്ച് കണ്ടെടുത്ത തീരുമാനം അതവനോട് പറയുക മാത്രമേ ഉള്ളൂ ഇനി നമ്മുടെ ദൗത്യം. അല്ലാതെ അവൻ്റെ ഒരു കഥയും കേൾക്കാനല്ല നമ്മളിരിക്കുന്നത്, തീരുമാനം പുനഃപരിശോധിക്കാനും അല്ല ഇരിക്കുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം, ഈ ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മളുടെ ഈ കോൺവെർസേഷൻ നടക്കുന്ന സമയത്ത് നമ്മളുടെ അടുത്ത് ഓഫീസിൽ തന്നെയുള്ള ഒരു വിറ്റ്നസ് ഉണ്ടായിരിക്കണം. എഴുതി വെച്ചു. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സെൻസിറ്റീവ് കാര്യം ഡീല് ചെയ്യുന്ന സമയത്ത് ഒരു വിറ്റ്നസ് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ അക്കൗണ്ടൻ്റ് ആകാം, നമ്മളുടെ ഒരു മാനേജറാകാം, ആരുമാകാം. ഒരു വിറ്റ്നസ് ഉണ്ടായിരിക്കണം. കാരണം ഇതൊക്കെ പറഞ്ഞ് തരുന്നതിൻ്റെ റീസൺ, ഈ ടെർമിനേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഇമോഷണലാണ്. സോ അത് വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ചെയ്യാൻ, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ട്, വളരെ വളരെ ഷോർട്ടായിട്ട് വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമാണ് ടെർമിനേഷൻ. It's emotional. അതുകൊണ്ട് ഒരിക്കലും never terminate in public. Meeting വിളിച്ചു കൂട്ടിയിട്ട് ഒരുത്തനെ പറഞ്ഞു വിടരുത്.
അപ്രിഷിയേറ്റ് ഇൻ പബ്ലിക്, അഭിനന്ദിക്കാം പബ്ലിക്കായിട്ട്, പക്ഷെ ഒരിക്കലും ടെർമിനേറ്റ് ചെയ്യുന്നത് പബ്ലിക്കലി ആവരുത്. വിളിച്ചടുത്തിരുത്തി ഒരു വിറ്റ്നസ്സിനെയും കൂടി ഇരുത്തി കാര്യം പറഞ്ഞേക്കുക. എപ്പോഴും ഈ ടെർമിനേഷൻ സമയത്ത് ഒന്ന് മെഡിറ്റേഷനൊക്കെ എടുത്ത് ഒരു ഹയർ സെൽഫിനെ ഉണർത്തിയിട്ടേ നമ്മളവിടേക്ക് പോയിരിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഇമോഷണലി നമ്മൾ സംസാരിക്കും, നമ്മളുടെ നാക്കിൽ നിന്ന് ആവശ്യം ഇത്രയും നാൾ ചെയ്ത നന്മ ആ ഒരൊറ്റ വാക്കിലില്ലാതായി പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും എംപ്ലോയീസുമായിട്ട് തർക്കിക്കരുത്. അത് ഒരു ഫൗണ്ടർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമേ അല്ല. Never argue with your employees, ഒരിക്കലും.